എല്ലാവരും നിങ്ങളിന്നിപ്പോൾ കളിച്ചണ്ട.
എന്തേ?
അല്ല, RCBനായിട്ട് നിങ്ങൾ കളിച്ച കോലം കണ്ടേ?
അത് RCB നെറ്റല്ലേ?
എങ്ങനെയോ മുക്കി തുറപ്പിച്ചൊരു 100 റൺസ്.
അത് ആ പിച്ചെന്ന് എന്തൊക്കെയാ ഓൽക്ക് ഒരു എന്താ ഒരു സഹായം കിട്ടിയപ്പോ.
ആ അല്ല, നിങ്ങൾ തോൽക്കുമ്പോൾ പിച്ചിൻ്റെ പ്രശ്നം ഞങ്ങൾക്ക് അങ്ങനൊന്നുമില്ല.
അതൊന്നുമില്ല, ഞങ്ങൾക്കിപ്പോ
ഞങ്ങൾ അതേ ഗ്രൗണ്ടിലുള്ള ഞങ്ങൾ ഹിറ്റ്മാനും ഒക്കെ അടിച്ച് പരത്തി കണ്ടില്ലേ?
ആ
സെയിം ഗ്രൗണ്ട്. ഞങ്ങൾക്ക് എത്താ
നിങ്ങൾക്കിപ്പോ എല്ലാരും
പഞ്ഞിക്കിട്ട് പോവും. ഉള്ള കാര്യം പറയുമ്പോൾ വെറുതെ മുട്ടാൻ നിൽക്കണ്ട. അമ്മാതിരി ഫോമിലാണ് ജോണി ബെയർസ്റ്റൊക്കെ വന്നുകാണ്ട്. ജോണി ബെയർസ്റ്റൊക്കെ വേറെ ചില കടങ്ങളും തീർക്കാണ്ട് പഞ്ചാബിനെ കാണുമ്പോൾ അതൊക്കെ തീർക്കുന്നു.
എന്ത് കിടം. ആ
ബെയർസ്റ്റോയും നമ്മളെ ഇവരും കൂടി ചേർന്നുകൊണ്ട് അടിച്ച് അങ്ങോട്ട് പരത്തിയൊരു തുടക്കമുണ്ട്. ഹിറ്റ്മാനും കൂടി.
ഞങ്ങൾക്ക് ആൾക്കാരുണ്ട്.
ആരുണ്ട്? എൻസനൊക്കെ പോയി. എൻസൺ പോയിട്ട് കഴിഞ്ഞ് ജാമീസ് എത്തപ്പോ കഴിഞ്ഞാൽ ഓരോ ഓവർ ഭയങ്കര അടുത്ത ഓവറിൽ പള്ളർച്ചാണ് കൊടുത്ത് ഫിൽസാൾട്ട്.
ബോളിനപ്പം ജാമീസ് ഉണ്ട്, പകരണ്ട്. ആ അത് ഓലിങ്ങനെ കത്തി നിൽക്കുമ്പോൾ ഓൽക്ക് പിന്നെ ചേസ് ചെയ്യാൻ കുറച്ച് സ്കോറുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോ അങ്ങനെ അടിച്ചതാണ്.
ആ ജാമീസനാണ്. ആ ജാമീസനെയാണ് ഇപ്പൊ നിങ്ങൾ വലിയ ബൗളറായി കാണുന്നത്.
ഞങ്ങൾ പകരക്കാരെ കൊടുന്നിക്കണേ, ബാക്കി പിന്നെ ഞങ്ങൾ ബാറ്റിങ് മൊത്തം ഫോമിലല്ലേ. ഞങ്ങളെ ക്യാപ്റ്റൻ.
ഭയങ്കര ഫോമാണ്. 100 റണ്ണിന് ഓൾ ഔട്ട് ആയിങ്ങാണ്ട് ഭരണ പറച്ചിൽ നോക്കണം.
അത് ഒരു കളിന്റെ ബേസിൽ പഞ്ചാബിനെ മൊത്തം വിലയിരുത്താൻ പാടില്ല.
എല്ലാം ഇപ്പൊ പഞ്ചാബിനൊക്കെ ആര്,
പഞ്ചാബാണ് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഫോമായ ടീം.
പഞ്ചാബിൻ്റെ ഒക്കെ വന്ന ആൾക്കാരില്ല. വെറുതെ പഞ്ചാബ് പഞ്ചാബ് അറിയിക്കണ്ട.
എന്ത് പഞ്ചാബിന്റെ ആൾക്കാർ ഞങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഇപ്പൊ ആരാധകരുള്ളത്, എല്ലാവരും ഉണ്ട്.
അങ്ങനെ അത് നമുക്കറിയാം, കുറേ ആൾക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്.
ആ എല്ലാ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടില്ലേ ഞങ്ങൾക്ക് എന്ത്.
നമുക്കറിയാം ചെന്നൈ. അതെ അതെ, ചെന്നൈയിൽ നിന്ന് കുറേ ആൾക്കാർ ട്രെയിനും കയറി പഞ്ചാബൊക്കെ പോയിക്കണമെന്ന് കേട്ട്. കാരണം MI എങ്ങാനും ഫൈനലെത്തി കപ്പടിച്ച 6-നാവുമല്ലോ.
ആ അതൊന്നല്ല, അതൊന്നല്ല, അതൊക്കെ നിങ്ങളെ ആരോപണങ്ങൾ.
അപ്പൊ ഇവിടെ ചിലവർ 5 എന്നുള്ള റെക്കോർഡ് അത് അങ്ങനത്തെ ആൾക്കാരുണ്ട്. എല്ലാതെ ആര് ന്യൂട്രൽ ഫാൻസ് അല്ല, ഈ കുപ്പായമാര് ഫാൻസാണ്, വേറെ ഒന്നുമല്ല.
ഇതൊക്കെ ന്യൂട്രൽ ഫാൻസ് ആണ് എല്ലാ. എന്ത് കുപ്പായം മാറിയതൊന്നല്ല അത്.
എല്ലാതെ പെട്ടെന്ന് അങ്ങോട്ടൊരു പൊന്തല്.
പ്രത്യേകിച്ച് ടീമുകളൊന്നും ഇല്ലാത്ത ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന ആരാധകർ എന്ത് ആരാധകരും മൊത്തം ഞങ്ങളൊപ്പമാണ്.
അതെ, അതാണ് മറ്റേ മറ്റേതിങ്ങനെ ഇങ്ങനെ പുറത്തായ അതാണ് ഞങ്ങൾ 5 6 എടുക്കുമെന്ന് പേടിച്ചിട്ടേ കുറെ ആൾക്കാർ അപ്പുറത്തൊക്കെ പോയി കൂടിയിരിക്കണേ.
അല്ലാതെ നിങ്ങൾ മാത്രം ഇങ്ങനെ കുറച്ച് അപ്രമാദിത്യമുള്ള ടീം അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. നിങ്ങൾ ആറാമത്തിനെ കുറിച്ച് ചിന്തിക്കാൻ വേണ്ട.
ഇനിയിപ്പോ ഞങ്ങൾ ഫൈനലിൽ എത്തുമ്പോഴുള്ളൊരു അവസ്ഥ ആലോചിക്കണേ.
എന്ത്
അപ്പുറത്തെല്ലാവരും കൂടി ഉണ്ടാവും കൂടെ. ഇതെങ്ങാനും 6 കഴിഞ്ഞാൽ പറ്റൂലല്ലോ എന്ന് വിചാരിച്ചിട്ട്.
നിങ്ങൾ ആറാമത്തിനെ കുറിച്ച് ചിന്തിക്കാൻ വേണ്ടേ, അത് കിട്ടൂല.
വേണ്ട, നിങ്ങൾക്ക് ഒന്ന് കിട്ടിയിട്ട് വേണ്ടേ?
ഞങ്ങൾ നിങ്ങൾ ട്രെയിനിന്റെ ഇത് അവസാന സ്റ്റോപ്പാണ് ഇന്നത്തെ കളി.
6 ഉള്ളവരോട് കിട്ടൂല, 5 ഉള്ളവരോട് കിട്ടില്ല.
അതോട് കൂടി നിൽക്കും.
നിങ്ങളതല്ലേ? അതാണ് പ്ലേ ഓഫിൽ ഇപ്പൊ തോറ്റ ടീമുള്ളത്.
നിങ്ങളത് നിങ്ങൾ എന്ത് നിങ്ങളെല്ലാം ഇങ്ങനെ തോൽക്കാതെ വരുന്ന ടീമേ. അപ്പൊ
പ്ലേ ഓഫിൽ ഇപ്പൊ തോറ്റ ടീം ആരാ പ്ലേ ഓഫില്?
എന്ത് അത് ഞങ്ങൾ ഒന്നാമതായത് കൊണ്ട് ഞങ്ങൾക്ക് പുതിയൊരു അവസരമുണ്ട്, അതുകൊണ്ടാണ്.
നിങ്ങളാണ്. അതെ അതെ, തോൽക്കാനൊരു അവസരം കൂടി ഉണ്ട്. എല്ലാ നിങ്ങൾ ടീം ഇപ്പൊ പ്രിയാൻ സാര്യ, മറ്റേതാണ് Prabhsimran Singh, Iyer, ഇവരൊക്കെ ഇപ്പൊ അതാണ് കഴിഞ്ഞാളിയുണ്ട്.
അതൊന്നുമില്ല. ആ എന്താ Prabhsimran, Iyer, Inglis, വധേര എല്ലാവരും ഫോമിലാണേ.
അതാ പറഞ്ഞത്, ഇവരൊക്കെ കഴിഞ്ഞാളി എടുത്ത റണ്ണാ ഞാൻ പറഞ്ഞ് ഒക്കെ കൂടി 100 അല്ല, അതൊക്കെ കഴിഞ്ഞാളി ഉണ്ടായിരുന്നു.
എന്ത് സ്റ്റോയിനിസ് എല്ലാവരും ഉണ്ട്.
എല്ലാം കൂടി എത്തിച്ചത് 101 റണ്ണായിരുന്നു.
അത് ഞാൻ പറഞ്ഞില്ല, അത് കഴിഞ്ഞ കളിനെ കുറിച്ച് ചിന്തിക്കാൻ വേണ്ട.
വർത്താനല്ല അത് നിങ്ങൾ തോറ്റ അത് ഏതോ കാലത്തെ കളി.
അവസാനമായിട്ട് മുംബൈനേറ്റ് കളിച്ചപ്പോ ആര് ജയിച്ച്? ഏതോ കാലത്തൊന്നുമല്ല, ഇപ്പടുത്തന്നെ ഇപ്പടുത്ത് കളിച്ചാണ്.
പിന്നെത്താ ഇപ്പം അടുത്തൊന്നുമല്ല. അതൊന്നും കൂട്ടണ കാര്യമില്ല.
അത് കൂട്ടൂല.
അവസാനമായി കളിച്ചത് ഞങ്ങളാ ജയിച്ചേ.
അതെ അത് എന്താന്നുള്ളത് നിങ്ങൾക്ക് അറിയാത്തോണ്ടാ ഞങ്ങളൊരു പരിപാടി ഉണ്ടത്.
ആ, നിങ്ങൾ ടീമിനെ എന്ത് എന്ത് ആ മധുരം കൊടുക്കും.
എല്ലാവർക്കും ഒന്ന് മധുരം കൊടുക്കും, എന്നിട്ട് തലക്കടിക്കും. ഇപ്പൊ ഈ ടൂർണമെന്റ് ഞങ്ങൾ തുടങ്ങി എങ്ങനെ ആദ്യത്തെ 5 കളി തോറ്റുകാണ്ട്
അത് എന്തോ ഭാഗ്യത്തിന് നിങ്ങളാണ് ട്രാക്ക് എത്തി.
ആ ട്രാക്കിൽ തന്നെ ഇപ്പോഴും ഉള്ളത്, തെറ്റിയിട്ടില്ല.
ആ ട്രാക്ക് ഒന്ന് തെറ്റുവേ, ഞങ്ങൾ തെറ്റിക്കും.
ഇല്ലാന്ന് പഞ്ചാബിനെ കൊണ്ട് കെജ്ജൂലാന്ന്.
പഞ്ചാബിലെത്തി ആ ട്രാക്ക് തെറ്റും, അതങ്ങനെയാണ്.
പഞ്ചാബിലെന്ന ഗുജറാത്തിലാ കളി.
ഗുജറാത്ത് ഞങ്ങൾ പഞ്ചാബിനേറ്റ് കളിച്ച് ഞങ്ങളെ ട്രാക്ക് തെറ്റുന്നാ പറഞ്ഞേ.
ആ എത്തൂലാന്നാ പറഞ്ഞത്.
ഗുജറാത്ത്
പഞ്ചാബ് കളിച്ചിട്ട് നിങ്ങൾ തോറ്റിക്കണം സ്വന്തം നാട്ടില്. എന്നിട്ടാ ഞാൻ ഗുജറാത്തിലൊന്നും ജയിച്ചാ നിൽക്കുന്നത്.
എന്ത്? ഗുജറാത്തിൽ പിന്നെ ആർക്കും ഇല്ലല്ലോ.
ആ ഞങ്ങൾക്ക് പിന്നെ ഗുജറാത്ത് എന്നില്ല, പഞ്ചാബ് എന്നില്ല, മുംബൈ എന്നില്ല, ചെന്നൈ എന്നില്ല, എല്ലായിടത്തും ഞങ്ങൾ ഉസാറാ.
ഞങ്ങൾക്ക് ഗുജറാത്തിലുള്ള ഫാൻസും ഞങ്ങളൊപ്പമാണ്. അപ്പോൾ സ്റ്റേഡിയം മൊത്തം ഞങ്ങളതായിരിക്കും.
അതുണ്ടാവും, അതുണ്ടാവേ. ആ ഇപ്പുറത്ത് മതിന്ന് ഞങ്ങൾക്ക് ഹിറ്റ്മാൻ ഉണ്ടായാൽ മതി.
നിങ്ങൾ പിന്നെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ വണ്ടി വിളിച്ചാണ് മുംബൈയിൽ നിന്ന് പോരേണ്ടി.
ആ മനുഷ്യൻ്റെ ഒരു കളി, പ്രധാനപ്പെട്ട കളി വരുമ്പോൾ മൂപ്പരൊരു കളിയുണ്ട്.
എന്തൊക്കെയോ ലക്കുണ്ട്.
ഇപ്പൊ കഴിഞ്ഞ കളിയിൽ 19 റൺ ക്യാച്ചൊക്കെ വിട്ട് എതിർ ടീമിന്റെ കുഴപ്പമല്ലേ, എതിർ ടീമിന്റെ കുഴപ്പമാണല്ലോ.
എത്ര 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 ക്യാച്ചാ വിട്ട്? 2-3 വിട്ടിക്കണില്ലോ. ഇത്
മൂപ്പര അത് എതിർ ടീം ക്യാച്ച് വിട്ടിന് മൂപ്പര വിട്ടാ, മൂപ്പര അത് മുതലാക്കി 81 റൺസ് അടിച്ച് 81 റൺസ്.
ആ ലക്ക് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് 81 എടുത്തത്.
അതിഞ്ഞും ഉണ്ടാവും ലക്ക് ഇപ്പോൾ ഇന്നും ഉണ്ടാവും. കാരണം വെച്ചാൽ മൂപ്പര പറഞ്ഞ ഈ പ്രധാനപ്പെട്ട കളി ഹിറ്റ്മാൻ, ഈ രണ്ടും കൂടി ഒരു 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 ഇതുണ്ട്, ഒരു അന്തർധാര.
അത് PBKSൽ ഇത് നടക്കൂല. എന്ത്?
അതായത് പ്രധാനപ്പെട്ട കളി വരുമ്പോൾ മൂപ്പരാണ് ഉഷാറാവും.
ആ മൂപ്പര് ഉഷാറാവില്ല.
അതിപ്പോൾ ഇന്ത്യൻ ടീമിന് വേണ്ടി കളിച്ചാണെങ്കിലും ഇവിടെ ആണെങ്കിലും ഒക്കെ മൂപ്പർ തന്നെ.
എന്തൊക്കെയാ ഭാഗ്യത്തിന് ഉഷാറായതാണ്.
അതൊന്നുമില്ല, നോക്കിക്കോളി നിങ്ങൾ. ഇന്ന് MI ആണ്ടെത്തും, PBKS അതേപോലെ അടുത്ത കൊല്ലം വീണ്ടും കപ്പിനായിട്ട് ഞങ്ങൾ പുതിയ ടീം ഉണ്ടാക്കും എന്ന് പറയും.